കിട്ടുകയാണ്. നല്ല വെള്ളത്തിന് നടക്കാനുള്ളത്. ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ അത് കണ്ടങ്ങള് ട്യൂബ് ഇതേപോലെ 4 ട്യൂബ് കൂടി ഉണ്ട്. ഇത് ഈ കാണുന്ന വെള്ളക്കെട്ടിൽ ട്യൂബ് വെച്ചിട്ട് ഇനിമേലെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോണ രംഗമാണ്. മീൻ പിടിച്ച മീൻ ഞങ്ങളൊരു തോണി പോലെ ഉണ്ടാക്കിയിട്ട് അതിന്മേൽ തന്നെ പാകം ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിൽ ഞങ്ങൾ പിടിച്ച മീൻ. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ഇത് മഴക്കാലാണ്. ഇതുപോലത്തെ വെള്ളക്കെട്ടും വെള്ളച്ചാട്ടവും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ വേറെ ഉണ്ടാവും. ഇപ്പൊ ഈ സ്ഥലം തന്നെ നമുക്ക് അറിയണ സ്ഥലമാണ്, നമ്മളെ നാടാണ്. അപ്പം അറിയാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇതേപോലെ ഞങ്ങളെ വീഡിയോ അനുകരിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഒരിക്കലും എന്നെ ഉത്തരവാദിയാക്കരുത്. എല്ലാ സേഫ്റ്റിയോട് കൂടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേപോലെ ഒരു സ്റ്റാൻഡ് മാതിരി ഉണ്ടാക്കിയിട്ട് ഈ ടേബിൾ അതിന്മേൽ വെക്കുക, ട്യൂബിന്റെ മേലെ വെച്ചിട്ട് അതിന്റെ മേലെ പോയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
ആൽമക്ക് വരുന്നേ.
അപ്പൊ നമ്മൾ ട്യൂബ് നമ്മൾ വെള്ളത്തിലിറക്കി. ഇത് ലോറിന്റെ ട്യൂബാട്ടത്. ട്യൂബ് നാലുകൂടി കൂട്ടി കെട്ടുകയാണ്.
മുത്ത പിടിച്ചാ
ഇത് താൽക്കാലിക ഒരു കെട്ടാണ്.
അവിടെ പോയി, അവിടെ പോയി, ആ സൈഡ്.
ഇത് ഇങ്ങനല്ല വേണ്ടത്, മറ്റേ കനം കുറഞ്ഞ പൈപ്പ് വാങ്ങിയാണ്ട് സ്റ്റാൻഡ് മാതിരി പോലെ ഉണ്ടാക്കിയിട്ട് വെക്കുക വേണ്ടേ. അങ്ങോട്ട് പോട്ടെ പോട്ടാണ്ട്.
വെയ് രാജാ വെയ്.
ഈ ഏരിയ കണ്ടാണ്ട് ഇതിക്ക് മീൻ പിടിച്ചാൻ ആരും വരണ്ട കേട്ടോ. ഇതിൽ വളർത്തുന്ന മീനാണുള്ളത്. ആ മേശെടുക്കല്ലേ നമ്മള് അല്ലേ? അപ്പൊ ഇത് കണ്ടില്ല, ഇതാട്ടോ നമ്മളെ പരിപാടി. ഇതേപോലെ
അവിടുന്ന് കുറച്ചങ്ങോട്ട് എടുക്കട്ടെ, അവിടെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടോ?
ആയി വാ,
ഇറങ്ങേ,
ഇതിമേലെ കുട്ടി വലിച്ചിട്ടില്ലേ.
അടി കൂടെ എടുക്കും.
ഇതൊരു കലാസിയാട്ടോ. നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോക്ക് പ്രത്യേകം മൂപ്പരെ വിളിച്ചാണ്. അതുപോലെ എൻ്റെ ജ്യേഷ്ഠനാണ്. എവിടെ പന്തലിടാണ്ടെങ്കിലും ഏത് കോലത്തിലും ആളിട്ട് തരും.
ആ ടേബിൾ ഇങ്ങോട്ട് അടുപ്പിക്കും. ഇങ്ങോട്ട് ഇവിടെ ഇവിടെ അടുക്കട്ടെ. ആ മതി.
അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ എടുത്തേക്ക. എണ്ണ.
ജമാൽ പോയി, ജമാലേ.
ആ,
ജമാൽ കഴിഞ്ഞപ്പോഴാണ് പോണത്. നാനൂളെന്നെ ഇട്ടാണ്ട് പരീക്ഷണ
വെറുതെ
കിട്ടുന്നുണ്ടോ? കൊടുക്കണ്ട മൊത്തം.
ചെറിയൊരു
രണ്ടാളും പോകാൻ പറ്റും. നിർത്തിച്ചാ വീട് കിട്ടോ?
ഇത് കുരുമുളക് കേട്ടത്.
ഇത് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ അച്ചു.
ഇത്
അരവ് സാധനം പിടിച്ചാ കിട്ടിയോ? കുടിയോ കുടിയോ?
വാ,
ഇതാണ് ഫസ്റ്റ് ജമാൽ വെച്ച് മുത്തൂന്
കേറ്റി കേറ്റി, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
മുത്തൂന് കിട്ടില്ല. ഫസ്റ്റ് ജമാൽ
ഞാൻ അതൊന്ന് അരക്കട്ടെ, അതൊന്ന് അരക്കട്ടെ, അതൊന്ന് അരക്കട്ടെ, അതൊന്ന് അരക്കട്ടെ. കൊമ്പാടെ കൂട്ടി അരച്ചിട്ട് അതിന് പൊട്ടിച്ചാ പൊട്ടിച്ചാ.
അതിനൊന്ന് പൊട്ടിച്ചാളാ പൊട്ടിച്ചാളാ.
ഇത് ജീരകാട്ടോ, ഒരു വെറൈറ്റി മസാലയാണിത്.
അവൻ്റെ ഉള്ളിൽ
കുറച്ച് മൂന്നാല് വെളുത്തുള്ളിയൊക്കെ എടുക്കണ്ട കേട്ടോ. നല്ല മായരുണ്ടല്ലേ?
ജമാലേ
മറിച്ചോ?
കേറ്റ് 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 കേറ്റ്. വള്ളത്തിക്കല്ലോ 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 വള്ള.
രണ്ടെണ്ണം കിട്ടിയപ്പോ നാടൻ.
നല്ല മണം വരും.
ആ ജീരകത്തിന്റെ സ്മെല്ലല്ലേ?
നല്ല മഴ വരുന്നുണ്ടേ. നല്ല മഴ പെയ്താ നമ്മളെ മൊബൈലും ഒക്കെ സാധനമൊക്കെ നനയും.
മഴ പെയ്യട്ടെ. അജോ അജോ കൊടോടിക്കോ കൊടോടിക്കോ.
ആ ഇന്റെ ഈ പാറ.
വീഡിയോ പിടിച്ചാലും കാണും.
കുറച്ച് പച്ചമല്ലിയൂടി മസാല കൂട്ടുണ്ട്.
എന്തൊക്കെ ഈ ആ കൂട്ടിയാല്
ഇത് കൂട്ടിയതിൽ ഇഞ്ചി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ഇത് പച്ച മല്ലിയാണ്, പച്ചമല്ലി. ഇതൊന്ന് കൂട്ടി മിസ് ഇട്ടാ. കട്ടിംഗ് ബോർഡ് എടുക്കാൻ മറന്നടാ.
ജമാലെ വല്ലതും നടക്കുവോ?
വിചാരിച്ച കാര്യമില്ലല്ലോ.
നാടൻ മീന് ഭയങ്കര കൊഴുപ്പായി കയറി സാധനം.
കിട്ടുണ്ടോ? എന്തെങ്കിലും കിട്ടുണ്ടോ?
ഇത് പൊടിക്കാൻ കിട്ടുന്നില്ലടാ മീനെ. നല്ല കൊഴുപ്പടാ, നല്ല നെയ്യാണ് ഇതിമേല്. വെള്ളത്തിട്ട്
വണ്ടി കൊണ്ടാണോ? ആ കവർ വണ്ടി കൊണ്ടാണോ? ഇത് മസാല ദീക്കില്ല, അത് കേക്കണ്ടേ?
ആ മീൻ കേറണം. ഈ റമ്മിൽ വെള്ളമുണ്ട്.
നല്ല മഴയല്ലേ? നമ്മളെ തോണി ആടുണ്ടല്ലോ.
ബ്ലാലടാ പുടിച്ചിട്ട് കിട്ടണില്ലടാ അത് കൈമല്.
വേറെ പാത്രമൊന്നുമില്ലല്ലോ.
നല്ലത്.
മഴ പെയ്ത് ആകെ കൊളായി,
എന്നാ കേക്കുന്ന കേക്ക്.
മസാലയിലൊക്കെ വെള്ളം നിറഞ്ഞു. ഇഞ്ച കാട്ട് കാട്ട്. മീന് കട്ടിംഗ് ബോർഡ് എടുക്കാൻ മറന്ന്, സാധനങ്ങളൊക്കെ എടുക്കാൻ മറന്ന്. പിടി, ഞാൻ ഗ്യാസ് കത്തോന്ന് തന്നെ അറിയില്ല. ആ മതി മതി മതി. ഇതിൽ വെള്ളമായല്ലേ? ഒന്ന് വരിഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഗ്യാസ് കത്തോ? സീർലാൻ പോണ്ട, അങ്ങനെ കത്തും. ഞാൻ കത്തിച്ചു തരാം.
ഏ
മഴ ചോരാൻ കാത്തിക്കണോ?
തലയെടുക്ക്.
ഏ ഇത് ക്യാമറ തന്നെയല്ലോ. ഇതൊക്കെ ഈ ഭാഗങ്ങളൊക്കെ മഴ ആയതുകൊണ്ട് ആ കുളായി. മഴ പെയ്ത് ഞങ്ങളെ പറ്റിച്ച്. മഴ പോകുന്നുള്ള പ്രതീക്ഷയിലുള്ളത്. മഴ കാത്തുന്നാണ് ഇത്രയും നേരം ഞങ്ങൾ മഴ കാത്തുന്നേന്. നിങ്ങൾ പൊരിച്ചെടുക്കാനുള്ള ഗ്യാസും സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ പൊരിക്കാം. ഞങ്ങള് വീഡിയോ നിർത്താട്ടോ, ഇത് തൽക്കാലം ഫില്ലാവൂല. മഴ പെയ്ത് ആകെ സീനായി, ഗ്യാസ് കത്തണില്ല, ലാല് ഫുള്ള് വെള്ളം കയറിപ്പോയി. നമുക്ക് ഇനി അടുത്ത വീഡിയോ നോക്കാം. ഇതിങ്ങനെ പോട്ടെ, ഞങ്ങളെ പ്രതീക്ഷകളൊക്കെ മുട്ടി. ഞങ്ങളിപ്പോ വള്ളത്തിന്റെ നടുക്കാണുള്ളത്. നോക്കട്ടെ, കരക്കെത്തിട്ട് മെല്ലെ പോകാൻ നോക്കട്ടെ. വീഡിയോ ഫില്ലാക്കാൻ ഞങ്ങളെ മഴ സമ്മതിച്ചിട്ടില്ല. പെരുമഴയില്ല, നല്ല മഴ, വള്ളത്തിന്റെ നടുക്കാണുള്ളത്. മസാലയിൽ ഫുള്ള് വെള്ളം നിറഞ്ഞു പോയി. മസാലയിൽ ഫുള്ള് വെള്ളം നിറഞ്ഞു പോയി. ലാല് നല്ല അടിപൊളി ലാലൊക്കെ തന്നെയാണ്. ക്യാമറ ഫുള്ള് ലൈറ്റ് ആണ്. അപ്പൊ ഓക്കെ, പിന്നാക്കാണ്. ഞങ്ങള് ഫുള്ള് സെറ്റപ്പിൽ ചെയ്തിരുന്നു. മസാലൊക്കെ കായം തേച്ച് ഫുള്ള് വെള്ളമായി പോയി. ഈ വീഡിയോ മഴ നമ്മളെ പറ്റിച്ച്. ഇനി രക്ഷയില്ല. കൂടെ ഉള്ളവരൊക്കെ പോയി. കൂടെ ഉള്ളവര് പോവല്ല, രക്ഷയില്ല. നല്ല മഴ ചെയ്ത് പോയി. ക്യാമറ നന്ദി. നമുക്ക് ഇനി ഈ വീഡിയോ ഇനി പിന്നൊരിക്കൽ ചെയ്യാൻ നോക്കാം. രണ്ടാമത്തെ വീഡിയോ അപ്പൊ ഇതിങ്ങനെ ആകണത്. നമ്മളൊരുപാട് മെനക്കേട് ഫുള്ള് വേസ്റ്റായി പോയി.